ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ ആന്റിയമ്മ പറഞ്ഞതിനനുസരിച്ച് മാനസ പൊന്നുമേട്ടിലേക്ക് കൃഷ്ണന്റെ അടുത്തേക്കും കൺമണിയുടെ അടുത്തേക്കും പോവുകയാണ്. മാനസ ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ഹേമ വരുന്നുണ്ട്. ഹേമ മാനസയോട് നീയിപ്പോ അങ്ങോട്ടേക്ക് പോവണ്ട എന്ന് പറയുന്നുണ്ട്. മാനസപ്പ പറയുന്നുണ്ട്, ആരൊക്കെ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പോവും, കൺമണിയെ കൃഷ്ണന്റെ അടുത്ത് നിന്ന് ഞാൻ അടിച്ചു ഓടിക്കുകയും ചെയ്യും, കൃഷ്ണനെയും കൊണ്ടല്ലാതെ ഞാനിനി ഇങ്ങോട്ട് വരില്ല, കൺമണിയെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ മാനസ ദേഷ്യം വന്നുകൊണ്ട് ഹേമയോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരുന്നത്. ആന്റിയമ്മ എന്നിട്ട് ഹേമയെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. ഹേമയോട് പറയുന്നുണ്ട്, ഹേമേ നീ ഇപ്പോ മാനസ മോളെ തടയരുത്, ആ കൺമണി അവളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മാനസ ഇപ്പോ അങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ആന്റിയമ്മ പറയുന്നുണ്ട്. പിന്നീട് മാനസ പറയുന്നുണ്ട്, എനിക്ക് അവളുടെ കണ്ണീരും കാണണം അവന്റെ കണ്ണീരും കാണണമെന്ന് പറയുകയാണ്. മാനസയ്ക്ക് ഇപ്പൊ കൃഷ്ണനോടും കൺമണിയോടും പക മാത്രമാണ്, അവരോട് പ്രതികാരം ചെയ്യണമെന്ന ഒറ്റ ചിന്ത മാത്രമേ ഇപ്പൊ മാനസയ്ക്കുള്ളൂ. മാനസ പലതും പ്ലാൻ ചെയ്തുകൊണ്ടാണ് പൊന്നുമേട്ടിലേക്ക് പോകുന്നത്. പിന്നീട് കൃഷും കൺമണിയും തോട്ടത്തിലെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാനായി പോയിട്ട് അവിടെ അമ്പലത്തിന്റെ അവിടെ തന്നെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കൃഷ് എന്നിട്ട് കൺമണിയോട് ചോദിക്കുന്നുണ്ട്, ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൺമണി ഉറപ്പ് എന്ന് കൃഷിന് വാക്കു കൊടുക്കുകയാണ്. കൃഷ് അപ്പൊ തന്നെ കൺമണിക്ക് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. കൺമണി അപ്പൊ ആകെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം കൃഷിന്റെ ചെവിയിൽ പിടിച്ച് തിരിക്കുകയാണ് കൺമണി. എന്നിട്ട് എങ്ങനെ എന്തോ എന്ന് ചോദിക്കുന്നുണ്ട്. കൃഷ് അപ്പൊ ചെവി വേദനിച്ചുകൊണ്ട് കൺമണിയോട് പറയുന്നുണ്ട്, ലവും വേണ്ട ഒന്നും വേണ്ട എന്ന് പറയുകയാണ്. പിന്നീട് കൃഷിന്റെ ആശയം കേട്ട് ഇത് നല്ലൊരു ഐഡിയ ആണെന്ന് കൺമണി കൃഷിനോട് പറയുന്നുണ്ട്. ശേഷം കൃഷും കൺമണിയും കൂടി വാസുകിയെയും അയ്യപ്പനെയും കാണാനായി പോവുകയാണ്. ഈ ഒരു ആശയം വെച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കൃഷും കൺമണിയും വാസുകിയോടും അയ്യപ്പനോടും സംസാരിക്കാനായി പോകുന്നത്. കൃഷും കൺമണിയും കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് വാസുകി ചോദിക്കുന്നുണ്ട്, പരിഹാരം എന്താണ്, അതുമാത്രം ഞങ്ങൾക്ക് കേട്ടാൽ മതി, അതാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടതെന്ന് വാസുകി പറയുന്ന സമയത്ത് കൃഷും കൺമണിയും അവരുടെ മനസ്സിലുള്ള ആ പ്ലാൻ പറയുന്നുണ്ട്. തിരിച്ച് വാസുകി എന്തു മറുപടി തരുമെന്ന് ആലോചിച്ച് ടെൻഷനായി അങ്ങനെ നിൽക്കുകയാണ് കൃഷും കൺമണിയും. വാസുകിയാണെങ്കിൽ അയ്യപ്പനെ നോക്കുന്നുണ്ട്. കൃഷിന്റെ ആ പ്ലാനിന് സമ്മതമാണെന്ന മട്ടിലാണ് വാസുകി നോക്കുന്നത്. അതിനുശേഷം കൃഷും കൺമണിയും കൂടി കേണൽ സാറിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. കേണൽ സാർ എന്നിട്ട് കൺമണിക്ക് കൈ കൊടുത്തുകൊണ്ട് അഭിനന്ദിക്കുന്നുണ്ട്. എന്നാൽ ഇതെന്തിനുള്ള അഭിനന്ദനമാണെന്ന് കൃഷിനും കൺമണിക്കും ഒരു പിടിയും കിട്ടുന്നില്ല. കേണൽ സാർ അപ്പോ കൃഷിനോട് ചോദിക്കുന്നുണ്ട്, കൺമണിയെ അഭിനന്ദിക്കുന്നതിന് തനിക്ക് ദേഷ്യമൊന്നും വരുന്നില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് പക്ഷെ കൺമണിയെയും കേണൽ സാറിനെയും നോക്കി ചിരിക്കുന്നുണ്ട്. ആ ചിരിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ് കൺമണിക്ക് ഇനി എത്ര വലിയ അഭിനന്ദനങ്ങൾ കിട്ടിയാലും വളരെ സന്തോഷം തന്നെയാണ് കൃഷിന്. കൺമണിക്ക് കിട്ടുന്ന ഒരു നേട്ടങ്ങളിലും കൃഷിന് ദേഷ്യമോ വാശിയോ പകയോ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. അതിനുശേഷം കേണൽ സാർ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് ബലരാമന്റെ മനസ്സ് മാറ്റിയെടുക്കാനായിട്ട് സുമിത്ര ബലരാമനെ കാണാനായി ജയിലിലേക്ക് എത്തുകയാണ്. സുമിത്രയെ കാണുമ്പോൾ തന്നെ ബലരാമന് ദേഷ്യം വരുന്നുണ്ട്. ബലരാമൻ എന്നിട്ട് സുമിത്രയോട് പറയുന്നുണ്ട്, ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണ് നിങ്ങളും നിങ്ങളുടെ ഭർത്താവും എന്ന് ബലരാമൻ പറയുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആ പ്രതികരണം കേട്ട് സുമിത്ര ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് സുമിത്രയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതിനു ശേഷം ബലരാമൻ പോവുന്നുണ്ട്. എന്നിട്ട് സുമിത്ര ബലരാമൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് നടുങ്ങി നിൽക്കുകയാണ്. തന്റെ പ്ലാൻ നടപ്പിലാക്കാൻ പറ്റാത്തതും ബലരാമൻ തന്നെ അങ്ങനെയെല്ലാം പറഞ്ഞതും എല്ലാം ആലോചിച്ച് അവിടെ അങ്ങനെ നിൽക്കുകയാണ് സുമിത്ര. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.